നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ മേഖല ഒളിമ്പിക് ക്വാളിഫയറിലെ ബ്രസീലിന് തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ വിജയം. സൂപ്പർ താരം Endrick തുടർച്ചയായ രണ്ടാമത്തെ മത്സരത്തിലും ഗോളടിച്ചിരിക്കുന്നു. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് കരുത്തരായ കൊളംബിയയാണ് അവർ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എൻട്രിക്കും ജോൺ കെന്നഡിയുമാണ് ബ്രസീലിനായിട്ട് ഗോളുകൾ കണ്ടെത്തിയത്. കഴിഞ്ഞ മത്സരത്തിലും ഈ രണ്ട് താരങ്ങൾ തന്നെയാണ് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിരുന്നത്. എന്തായാലും ബ്രസീൽ തുടർച്ചയായ രണ്ടാമത്തെ വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. മത്സരത്തിൽ ബ്രസീലിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് എൻട്രിക്കും ജോൺ കെന്നഡിയും തന്നെയാണ് ആദ്യ ഇലവനിൽ ഇറങ്ങിയത്. കളിയുടെ ഇരുപത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് എൻട്രിക്കിന്റെ ഗോൾ പിറക്കുന്നത്. അതും ജോൺ കെന്നഡിയുടെ ഷോട്ടിനെ തുടർന്ന് വന്ന പന്ത് ലഭിച്ചത് ഗോളാക്കി മാറ്റിക്കൊണ്ടാണ് Endrick ടീമിനെ മുന്നിലേക്ക് കൊണ്ടുപോയത്. തുടർന്ന് രണ്ടാമ രണ്ടാം പകുതിയിൽ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ജോൺ കെന്നഡി തന്റെ ഗോൾ കൂടി കണ്ടെത്തിയപ്പോൾ ഏകപക്ഷീയമായ രണ്ട് ഗോളിന്റെ വിജയം ബ്രസീൽ സ്വന്തമാക്കി. തുടർച്ചയായ രണ്ട് മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് സൗത്ത് അമേരിക്കൻ മേഖല ഒളിമ്പിക് ക്വാളിഫയറിന്റെ ഗ്രൂപ്പ് എയില് രണ്ട് കളികൾ കളിച്ച് രണ്ടും വിജയിച്ച ആറ് പോയിന്റോടെ ഇപ്പൊ രണ്ടാം സ്ഥാനത്താണ് ബ്രസീൽ. മൂന്ന് കളികൾ കളിച്ചിട്ട് ഏഴ് പോയിന്റുള്ള ഇക്വഡോറാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.